മിന്നും സർവുമായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കളിക്കളത്തിൽ നിറഞ്ഞാടിയപ്പോൾ ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളിയുടെ മുന്നോടിയായി നടന്ന പ്രദർശന മത്സരത്തിൽ രാഷ്ട്രീയക്കാരുടെ ടീം ഉജ്ജ്വല വിജയം നേടി. കണ്ണൂരിലെ രാഷ്ട്രീയക്കാരും വ്യവസായികളും തമ്മിലുള്ള പോരാട്ടം അത്യധികം ആവേശകരമായാണ് അരങ്ങേറിയത്. ലഹരിക്കെതിരെയുള്ള പ്രദർശന മത്സരം മുൻ ദേശീയ താരം കിഷോർ കുമാർ ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്ന് രഹിത സുരക്ഷിതവും ആരോഗ്യപരമായ സമൂഹം സൃഷ്ടിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യതയാണെന്ന് തെളിയിച്ചുകൊണ്ട് കണ്ണൂരിന്റെ മണ്ണിൽ സംസ്ഥാന ജേർണലിസ്റ്റ് വോളിയുടെ ഉദ്ഘാടന മത്സരം നടക്കുന്നു. സൗഹൃദപരമായ ഒരു മത്സരത്തിലേക്ക് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇതാ രാസലഹരി പടർത്തുന്ന മാരക
ഭാഗമായുള്ള ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിനോടനുബന്ധിച്ചുള്ള ഈ സൗഹൃദ മത്സരം വീക്ഷിക്കുന്നതിനായി മുഴുവൻ ആളുകളോടും വേദിയിലേക്ക്, സ്റ്റേജിലേക്ക്, സ്റ്റേഡിയത്തിനടുത്തേക്ക് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുകയാണ്. മോണിയങ്കണ്ടി, ഇർഷാദ് എന്നിവർ മത്സരിക്കുന്നു.
കല്യാശ്ശേരിയുടെ MLA എന്നിവരൊക്കെ ഇതാ മന്ത്രിയുടെ സർവ ആ സർവ ലഹരിക്കെതിരെയാണ്, രാസലഹരിക്കെതിരെയാണ് മന്ത്രിയുടെ സർവ പതിച്ചിരിക്കുന്നത്. കേരള പത്രപ്രവർത്തകർ 2-1. 3-1 എന്ന നിലയിൽ പോയിന്റ്. പോയിന്റ് 4-1 എന്ന നിലയിലേക്ക്. വീണ്ടും മനോഹരമായി പ്ലേസ് ചെയ്യാനുള്ള ബഹുമാനപ്പെട്ട EPയുടെ ശ്രമം വിഫലമാവുകയാണ്. മനോഹരമായി ആദ്യ പോയിന്റ് നേടിക്കൊടുക്കുകയാണ് രഞ്ജിത്ത് നാറാത്തിലൂടെ.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയക്കാരുടെ ടീമും North Malabar Chamber of Commerce President TK Ramesh കുമാറിന്റെ നേതൃത്വത്തിൽ ചേംബർ ടീമുമാണ് ജേഴ്സി അണിഞ്ഞ് ലഹരിക്കെതിരെ പ്രദർശന മത്സരത്തിൽ ഏറ്റുമുട്ടിയത്.
ലഹരിക്കെതിരെ സംസ്ഥാന സർക്കാർ നടത്തുന്ന ബൃഹത് പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ കണ്ണൂർ കോർപ്പറേഷൻ ജവഹർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ മൈതാനത്ത് ബ്രേക്കിംഗ് ഡി എന്ന പേരിൽ പ്രദർശന ഫുട്ബോൾ മത്സരം നടത്തിയത്. മുൻ കായിക വകുപ്പ് മന്ത്രി E P Jayarajan, M Vijin MLA, Kannur corporation mayor Muslih Madathil, യുവജനക്ഷേമ commission അംഗം വി കെ സനോജ്, രാഷ്ട്രീയ നേതാക്കളായ അബ്ദുൽ കരീം ചേലേരി, സി പി ഷൈജൻ, കെ രഞ്ജിത്ത്, ബിജു എളക്കുഴി, രഞ്ജിത്ത് നാറാത്ത്, മുൻ ഇന്ത്യൻ താരം കിഷോർ കുമാർ, സെബാസ്റ്റ്യൻ ജോർജ് എന്നിവർ കളത്തിലിറങ്ങി. ടീമിന്റെ മാനേജരായി മുൻ മന്ത്രി പി കെ ശ്രീമതിയും അസിസ്റ്റന്റ് കോച്ചായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയും എത്തിയത് ആവേശകരമായി. ചേംബറിനു വേണ്ടി ഓണററി സെക്രട്ടറി കെ അനിൽകുമാർ, വിനോദ് നാരായണൻ, സച്ചിൻ സൂര്യകാന്ത് മിശ്ര, ഹനീഫ് വാണിയങ്കണ്ടി, ഇർഷാദ് തുടങ്ങിയവർ കളത്തിലിറങ്ങി. സർവീസിൽ തുടർച്ചയായ 12 പോയിന്റുകൾ നേടിയ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രദർശന മത്സരത്തിലെ താരമായി. 16-നെതിരെ 25 പോയിന്റുകൾ നേടിയായിരുന്നു രാഷ്ട്രീയക്കാരുടെ ടീമിന്റെ വിജയം. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഒരു മെയ്യോടെ കളിക്കളത്തിൽ വിജയത്തിനായി പൊരുതിയപ്പോൾ കണ്ണൂരിന്റെ ഐക്യത്തിന്റെ വിളംബരമായി ജേർണലിസ്റ്റ് വോളി പ്രദർശന മത്സരം. സൗഹൃദ മത്സരത്തിൽ വിജയികളായ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ടീമിന് കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ മെഡലുകൾ സമ്മാനിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളിന്റെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.